ഇന്ന് രാമേട്ടൻ വരില്ല എന്നാ പറഞ്ഞത്.
അതെന്താ രാമേട്ടൻ വരാത്തെ?
പുള്ളിക്ക് എന്തോ എന്തോ അർജൻറ്റ് കേസുണ്ടെന്നാണ് പറഞ്ഞത്. രാവിലെ വിളിക്കേ, നോക്കാം. പിന്നെ ഷമീറേ, ഇന്നത്തെ ഡീല് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി.
ആ അതൊന്നും വേണ്ട മച്ചാനെ, ആദ്യം കാര്യങ്ങൾ നടക്കട്ടെ.
ആ
ആ പിന്നെ ബിന്ദുവിൻ്റെ കാര്യം ചോദിക്കാൻ വിട്ടുപോയതാ കേട്ടോ.
അതൊന്നും പറയണ്ട, ഒരു മാറ്റമില്ല. പറഞ്ഞാൽ ചെക്കൻ കേൾക്കില്ല. ഇന്ന് തന്നെ ബൈക്കും കൊണ്ട് പുറത്തിറങ്ങണ്ടെന്ന് അച്ഛൻ പറഞ്ഞതാ. എന്നിട്ടാ ചെക്കൻ കേൾക്കണ്ടേ? ഒരു രക്ഷയില്ല.
അതെന്താ പോണ്ടെന്ന് പറഞ്ഞേ?
അത് നമ്മുടെ കണ്ണന്നാരില്ലേ, പുള്ളി കണ്ണു വെച്ചത്രേ.
ആ ഏത് നമ്മുടെ കരിങ്കണ്ണൻ കണ്ണൻ നായരോ?
അതന്നെ.
ആ മിഥുൻ്റെ കാര്യം പോക്കാട്ടോ.
അത് നോക്കണ്ട, അത് നോക്കിയിട്ട് കാര്യമില്ല.
അല്ല, അയാൾ തുറിച്ചോക്കി കണ്ണുവെച്ച നടന്നൊരു ചരിത്രമേ ഉള്ളൂ കേട്ടോ.
ഉവ്വ ഉവ്വ. പിന്നെ ഒന്ന് പോടാ.
മിതു പോവല്ലേ, ഞാൻ ഹെൽമെറ്റ് എടുത്തോണ്ട് വരാം, നിക്കവിടെ.
മുടിയൊക്കെ വെട്ടി വെടുപ്പാക്കിയിട്ടുണ്ടല്ലോ, സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് ഇപ്പോ. മാനാഞ്ചിറ പൂന്തോട്ടത്തില് പുല്ലും പൂച്ചെടിയും വെട്ടി കുറിപ്പിച്ചിറക്കിണ്ട്. റോട്ടുമ്പില് പാണ്ടിലോറി തലങ്ങും വലങ്ങും പായ. വേണമെങ്കിലൊരു ഹെൽമെറ്റൊക്കെ വെച്ചോ.
അമ്മേ, ആ ഹെൽമെറ്റ് ഇങ്ങ് തന്നേ.
കൊടുക്കണ്ട, അവൻ പോകുന്നില്ല.
ഓ പിന്നെ
നീ പോകണ്ട, വണ്ടി കയറ്റി.
എന്താ നകുലേട്ടാ ഞാൻ പോയാല്.
എന്താപ്പോ എൻ്റെ കഥ?
ഈശ്വരാ, എൻ്റെ കുട്ടിക്കൊന്നും പറ്റല്ലേ.
എനിക്കിത്തരം അന്ധവിശ്വാസങ്ങളിലൊന്നും ഒരു വിശ്വാസം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ പാകിസ്ഥാനൊക്കെതിരെ ഈ പട്ടാളക്കാർക്ക് എന്തിനാ ഇത്രയും പൈസ ചിലവാക്കിയിട്ട്? ഇയാളെ കൊണ്ടൊന്ന് കണ്ണു വെപ്പിച്ചാൽ പോരെ.
ഓ, അതൊക്കെ നടന്നതാണ് മോനെ. അതുകൊണ്ടല്ലേ പാകിസ്ഥാൻ ഇതുവരെയായിട്ട് പച്ച പിടിക്കാത്തത്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അമേരിക്കക്കെതിരെ കണ്ണു വെപ്പിച്ചാ പോരെ? സാമ്രാജ്യത്വം നശിച്ച് തൊലഞ്ഞു പോവില്ലേ?
ആ, അതൊന്നും നടന്നാ മോനെ, അതൊക്കെ കഴിഞ്ഞതാ.
ആ, എന്നിട്ട്
സഖാവ് കൃഷ്ണട്ടല്ലേ സാമ്രാജ്യത്വം തൊലയാൻ വേണ്ടിയിട്ടേ കണ്ണൻ നായരെ കൊണ്ട് പ്രാഗിച്ചതാ.
എന്നിട്ട്
കണ്ണൻ നായർ ഒറ്റ ഡയലോഗ്, ഒടുക്കത്തെ ബുദ്ധിയാ ഭയാനക്ക്. കൃഷ്ണേട്ടൻ്റെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു. ഇജ്ജത്ര ചിരിക്കൊന്നും വേണ്ട ശ്രീനി, അയാളൊരു ഇടങ്ങേറ് പിടിച്ച മനുഷ്യനാ. അയാളെ പ്രാഗിട്ടെ ഇന്ന് നടന്ന ചരിത്രമേ ഉള്ളൂ.
അതെ അതെ.
ഏ എന്താ ഇവിടെ റോഡ് ബ്ലോക്കാണല്ലോ? എന്താ ബ്രദർ ഇവിടെ?
ഒരു ആക്സിഡന്റ് സംഭവിച്ചാ.
അത് ശരി.
എന്താട്ടാ അവിടെ ബ്ലോക്ക്? അവിടെ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്.
നാട്ടിലെ തിരക്കേറിയ റോഡിൽ ഇതാ ഇപ്പോൾ ഒരു അപകടം നടന്നിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? ആരാണ് അപകടത്തിൽപ്പെട്ടത്? എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത്? കൂടുതൽ വിവരങ്ങൾക്ക് ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം നിങ്ങളിലേക്ക് കോഴിക്കോട് വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി റിപ്പോർട്ടർ റെജി ജോസഫ്.
എടാ നീ മിഥുനൊന്ന് വിളിച്ചു നോക്ക്.
The number you are trying to call is currently not reachable. Please try again later.
അവൻ not reachable എന്നാ പറയുന്നത്.
എടാ നീ ഒന്നുകൂടെ മിഥുനെ വിളിച്ചു നോക്കടാ, എനിക്കെന്തോ ഒരു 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 ടെൻഷൻ പോലെ.
The number you are trying to call is currently not reachable. Please try again later.
ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ആ ഒന്ന് പോയി നോക്ക്.
ഹലോ സാറേ, ഇവിടെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വേണ്ടപ്പെട്ട ഒരാളാണ് മരിച്ചത്. ഞാൻ ഇന്ന് ലീവാണേ.
മരിച്ചു എന്നാ കേട്ടത്, ചതഞ്ഞരിഞ്ഞെന്നാ പറയുന്നത്.
ആരാന്ന് തിരിച്ചറിഞ്ഞോ?
ആകെ അരിഞ്ഞു പോയിക്ക്. എങ്ങനെ മനസ്സിലാക്കിയനാ? നമ്മളെ ചന്ദ്രേട്ടൻ പോയിക്ക് നോക്ക്. എനിക്ക് വയ്യ അങ്ങനത്തെ കാഴ്ചകൾ കാണാൻ.
എന്നാലും ബാല, വല്ലാത്തൊരു സ്വീപ്പാണിപ്പത്. ഈ റോഡ് വന്നേ പിന്നെ എത്ര ആളുകളാണ് വണ്ടിയട്ടി മരിക്കണത്.
ഉം, ആണല്ലോ. ആ നവീനെ, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കടാ. ഇവിടെ റോട്ടിൽ ഒരു ആൾ മരിച്ചെടുക്കുന്നുണ്ട്, അവിടെ അങ്ങനെ നിന്ന് പോയതാണ്. പിന്നെ ഞാനിപ്പോൾ എത്താം.
ആരാ മരിച്ചത്?
സംഭവം ആരാണെന്ന് ആർക്കും മനസ്സിലായില്ല കേട്ടോ. എനിക്ക് മനസ്സിലായി, നമ്മുടെ വൈദ്യരാണ്.
നീ എങ്ങനെ തിരിച്ചറിഞ്ഞു?
വൈദ്യർ സ്ഥിരം പുതയ്ക്കുന്ന കറുത്ത കമ്പിളി പുതപ്പില്ലേ, അത് ചോരയിൽ കുതിർന്ന് കിടക്കുന്നത് ഞാൻ കണ്ടു.
വല്ലാത്തൊരു വിധിയായി പോയി ദൈവമേ.
ആ അതെ അതെ. തൽക്കാലം ഇത് പുറത്തു വിടണ്ട, നമ്മൾ മാത്രം മനസ്സിലാക്കിയാൽ മതി.
ശരിയാ.
ആ ആടാ, ഞാനങ്ങോട്ട് എത്തി.
ചന്ദ്ര എന്തായി, ആളെ തിരിച്ചറിഞ്ഞോ?
വൈദ്യരാണ് മരിച്ചത്, പുറത്തു വിട്ടിട്ടില്ല.
വൈദ്യരോ? ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ.
നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ആരോടും പറയണ്ട, ആരോടും പറയണ്ട കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പം എന്താ വെച്ചാലേ, ഞാൻ പറഞ്ഞ മാതിരി ദാ ഏതാണ്ട് ആ ഭാഗത്തായിട്ട് വലിയ ഫ്ലക്സ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലക്സ്.
ഉം, ഉം, ഉം.
ഏ അതിലൊരു മാറ്റർ എഴുതിക്കോ.
ഉം.
അർഹതയ്ക്കുള്ള അംഗീകാരം,
അർഹതയ്ക്കുള്ള
അംഗീകാരം മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
ഉം, മണ്ഡലം പ്രസിഡണ്ടായി തിരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട സുന്ദരേശന് അഭിനന്ദനങ്ങൾ.
സുന്ദരേശന്.
എന്നിട്ട് അതിൻ്റെ ഏകദേശം നടുവിൽ വലിയൊരു ഫോട്ടോ, അത്യാവശ്യം നല്ല വലുപ്പത്തിൽ.
ആ
ഏ
ആ വലിയ ഫോട്ടോയുടെ സൈഡിലായിട്ട് എൻ്റെ ഒരു ചെറിയ ഫോട്ടോ ചെയ്യാ എങ്ങനെ ഉണ്ടാവും സുന്ദരേട്ടാ?
ആയില്ല, ഞാനാകുമ്പോൾ പറയാം കേട്ടാ.
ഓ
ഏ നീ അതിൻ്റെ താഴത്തുള്ള മറ്റേ സാധനം എഴുത്, അംഗീകാരം. ഏ അതിൻ്റെ താഴത്തുള്ള
ഉം, ഉം.
സുന്ദരേഷാ, നമ്മുടെ വൈദ്യര് പോയിട്ടാ.
അയാൾ വൈദ്യർ പോ ഇവരെന്തെല്ലാം ആയിക്കോട്ടെ, എനിക്ക് അയാളെ പണ്ടേ കണ്ടുകൂടാ. അതുമല്ല അയാൾ മുമ്പുള്ള പാർട്ടിക്കാരനല്ല. നീ അത് വിഷയമല്ല. ഈ ഇത്
കുറച്ച് നേരത്തെ ഉണ്ടായ ആക്സിഡൻറ്റിലേ മരിച്ചത് വൈദ്യരാണ് കേട്ടാ.
ഓഫ് ഓഫ് അരണ മാറ്റത് മാറ്റത് അത് അത് ഏകദേശം അതേ ഒരു സൈസിലൊരു ഫ്ലക്സ്.
ഉം, ഉം. ഉം, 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 ഉം.
ഏ വൈദ്യർക്ക് ആദരാഞ്ജലികൾ.
ഓ, വൈദ്യർക്ക്.
പിന്നെ സുന്ദരേഷാ, ന്യൂസ് പുറത്തു വിടണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി ഇപ്പോൾ.
ആ
ഏ?
ആ
ഓ,
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഒരു അഞ്ഞൂറ് രൂപ.
എൻ്റെ അടുത്തൊന്നുമില്ല പൈസ,
അല്ല അതെന്താ വെച്ചാലേ, അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നാളെ ആക്സിഡൻ്റ് ആയിട്ട് ഇതുപോലെ മരിച്ചിട്ടാണെങ്കിൽ ഫ്ലക്സ് വെക്കാൻ നമ്മളുണ്ടാവും.
എൻ്റെ അടുത്തില്ലാന്ന്.
അതന്നെ.
ഏ
ഓ
എന്താ
പിടിക്കടാപ്പാ. ഓ.
മാറ്റർ പറയ് സുന്ദരേട്ടാ.
ഇരിക്കും ഇരിക്കൂ. വൈദ്യരുടെ ഒരു വലിയ ഫോട്ടോ, അതിനടുത്തൊരു റോസാപ്പൂ.
ആ ആ വൈദ്യരുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഇതെങ്ങനെയുണ്ട്?
പോരാ പോരാ പോരാ. ഈടെ ആത്മാവ് എന്നുള്ള വാക്ക് നമ്മുടെ പാർട്ടിക്കാർ ഉപയോഗിക്കാൻ പാടില്ല.
ഓ
നീ ഇത് എഴുത്. ഏ എഴുത് എഴുത്. നന്മ നിറഞ്ഞവൻ വൈദ്യർ,
ആ
ആദരാഞ്ജലികൾ.
സുന്ദരേട്ടാ, ഒരു ബുദ്ധി. രക്തസാക്ഷി വൈദ്യർന്നാക്കിയാലോ?
പക്ഷേ പക്ഷേ രക്തസാക്ഷി എന്ന് പറയുമ്പോ ഇതൊരു ആക്സിഡന്റ് അല്ലേ?
നമ്മുടെ പാർട്ടിക്കാരനായ വൈദ്യരെ കെ ഡി പിക്കാര് രാഷ്ട്രീയ വൈര്യം വെച്ച് വണ്ടി കൊണ്ട് ഇടിച്ചു തെറിപ്പിച്ച് കടന്നു കളഞ്ഞു. അപ്പോഴോ?
ഓ, കണ്ട മോനെ, ഇത് കണ്ട രോമാഞ്ചം വരുന്നു. ഓ, ഇയാളാ രാഷ്ട്രീയക്കാരൻ. ഈ ഇന്ന് ഞാൻ നിന്നെ അംഗീകരിച്ച്. ഓ, പിരിവ്, സംഭാവന, രക്തസാക്ഷി ബിൽഡിങ്. ഓ, മേളെ പൊളിക്കും. ഓ, ഏ ഈ ഒരു കാര്യം ചെയ്യ്. ഈ സന്തോഷത്തിന് ഇത് കൊണ്ടുപോയിട്ട് ഒരു ആഫുണ്ട് അണ്ണാ, രണ്ട് ഗ്ലാസും അച്ചാറ്, നാരങ്ങ അച്ചാറാട്ടോ വേണ്ടേ.
ആ ആ ആ
ആ, അപ്പോഴത്തേക്ക് ആക്ടർ ഞാൻ സെറ്റായിക്കോളാം.
ഏ,
പരിഭ്രമിക്കണ്ട, വൈദ്യർ തന്നെയാ. ഞാൻ മരിച്ചിട്ടൊന്നുമില്ല.
ഇതെന്താ കഥ?
എന്നാലും എൻ്റെ വൈദ്യരെ.
ഓരെന്നാലും ഇല്ല. ഈ ചന്ദ്രൻ എവിടേക്കാ പോയി, എന്തൊക്കെയാ പറഞ്ഞിരിക്കണേ?
ഈ ചന്ദ്രന്റെ ഒരു കാര്യം.
കഷ്ടം തന്നെ. ഞാനിത് എവിടൊക്കെ പോയി ഇത് തിരുത്തി പറയണം എൻ്റെ ഭഗവാനെ.
എന്തൊക്കെയാ വൈദ്യരെ കേട്ടത്?
കേട്ടതൊന്നും സത്യമില്ല.
ഏ,
ആട്ടെ, നിന്നോടും വന്നു പറഞ്ഞോ ആ കൊശവൻ?
ദേ നോക്കിയേ, നമ്മുടെ നേതാവ് സുന്ദരേട്ടൻ വരെ വിശ്വസിച്ചിരിക്കുക നിങ്ങൾ മരിച്ചു എന്ന്. വേഗം പോയി പറഞ്ഞേക്കൂ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ മൂപ്പര് റീത്ത് ഓർഡർ ചെയ്യും.
എന്റെ കൃഷ്ണ.
ഓ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. വൈദ്യര് വൈദ്യര് മരിക്കുന്നില്ല.
അതെ, വൈദ്യര് മരിച്ചിട്ടില്ല.
കറക്റ്റ്, വൈദ്യര് മരിച്ചിട്ടില്ല. അത് മതി, അത് മതി.
ഏയ്, ഞാൻ മരിച്ചിട്ടില്ലാന്ന്.
I I I അയ്യോ പ്രേതം അമ്മേ.
പേടിക്കണ്ട കുട്ടി, പരിഭ്രമിക്കണ്ട.
ഇതേ മരിച്ചത് മറ്റാരുമല്ല, ഒരു കുട്ടിയായി നടക്കുന്ന തമിഴത്തി സ്ത്രീയില്ല ആ നാടോടി, അതാ.
ഞാനിതാ അപകടം നടന്ന ആൾക്കൂട്ടത്തിനടുത്തെത്തിയിരിക്കുന്നു. ചതഞ്ഞരഞ്ഞ രീതിയിൽ മൃതശരീരം മൂടിയിട്ടിരിക്കുന്നു. മരിച്ചത് ഒരു കുട്ടിയുമായി റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു നാടോടി സ്ത്രീയാണ്. കോഴിക്കോട് വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി റെജി ജോസഫ്.
എന്നാലും പേടിച്ചു പോയിട്ടോ.
ഉം.
നമ്മളെ നാട്ടുകാരാഞ്ഞ ഭാഗ്യം. പടച്ചോൻ കാത്ത്.
ഉം.
അൽഹംദുലില്ലാ.
ഉം.
ഇനിയെങ്കിലും നമ്മൾ റോഡുമ്മേൽ ഇറങ്ങുമോ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ?
എന്നാലും ഇത് വൈദ്യരുടെ രണ്ടാം ജന്മാണ് കേട്ടോ.
ഉം.
ആ മാറി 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 പോയി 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 എല്ലാവരും മാറി മാറി പോയി പോയി എല്ലാവരും പോയി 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 എല്ലാവരും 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 മാറി പോയി.
ഇവിടെ ഈ കപടമാമുലകിതിന്നെറുകയിൽ ഇടറാതെ നിൽക്കുന്നു വാനം. ഇടനെഞ്ചിലമരുമീ കഥനമായി ഭൂവിതിൻ ഇടവഴിക്കരികിലായി ഞാനും.
ഇവിടെ ഈ കപടമാമുലകിതിന്നെറുകയിൽ ഇടറാതെ നിൽക്കുന്നു വാനം. ഇടനെഞ്ചിലമരുമീ കഥനമായി ഭൂവിതിന്നിടവഴിക്കരികിലായി ഞാനും. ഇനിയുള്ള ജന്മത്തിലമ്മേ എനിക്കൊരു തറവാട് നോക്കി വെക്കേണം. ഇരവും പകലുമലഞ്ഞു തേടുന്നോർത്തൻ വ്യഥകളെ ആർക്കിന്നു വേണം.